നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തലയ്ക്കടുത്ത മണപ്പുറത്ത് വേറിട്ട ആദ്യ കുർബാന സ്വീകരണം. ആദ്യ കുർബാന സ്വീകരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ചടങ്ങ് ശ്രദ്ധേയമായി. ലഹരി വിരുദ്ധ സന്ദേശമടങ്ങിയ കൈപ്പുസ്തകം വിതരണം ചെയ്തും പ്രതിജ്ഞയെടുത്തുമാണ് വേറിട്ട ചടങ്ങ് സംഘടിപ്പിച്ചത്. മണപ്പുറം ലിറ്റിൽ ഫ്ലവർ പള്ളിക്ക് സമീപം പെരിങ്ങലത്ത് വീട്ടിൽ ലോറൻസിന്റെയും ഏലമ്മയുടെയും മകൻ ഇമ്മാനുവൽ ലോറൻസിന്റെ ആദ്യ കുർബാന ചടങ്ങാണ് വേറിട്ടതായത്. പൂച്ചാക്കൽ പ്രസ് ക്ലബ് സെക്രട്ടറിയും യങ് മെൻസ് വായനശാല ലൈബ്രറേറിയനുമായ ലോറൻസ് പെരിങ്ങലത്ത് തന്റെ മകന്റെ ആദ്യ കുർബാന സ്വീകരണത്തോടനുബന്ധിച്ച് ഒരുക്കിയത് സമൂഹത്തിന് മാതൃകയായ പ്രവർത്തനം. വീടിന് സമീപത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ സമ്മേളനം. കുടുംബാംഗങ്ങൾ ചേർന്ന് കേക്ക് മുറിച്ചതോടെ സമ്മേളനം ആരംഭിച്ചു. സാഹിത്യകാരൻ പ്രൊഫസർ ഡോക്ടർ തോമസ് വി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം വളരെ കുറഞ്ഞ് ചെറിയ വരുമാനം കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോറ്റി കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്ന ആ മനുഷ്യൻ, ഈ ചെറിയ പട്ടണത്തിലെ ഒരു ചെറിയ പത്രത്തിന്റെ ഇവിടുത്തെ ഒരു ലേഖകൻ മാത്രമായ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി അദ്ദേഹം കാണിച്ച മനസ്സും, ഈ പുസ്തകമൊക്കെ വെറുതെ കൊടുക്കുന്നതല്ല. ഞാൻ അറിഞ്ഞത് ഓരോ പുസ്തകത്തിന് എത്രയോ റുപ്യ വിലയുണ്ട് എന്നാണ് ഞാൻ അറിയുക അറിയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ അദ്ദേഹം കാണിച്ച വലിയ മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇമ്മാനുവലിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. ഇമ്മാനുവലിനോട് പറയാനുള്ളത്, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നിന്റെ കടമ, ഞങ്ങളൊക്കെ നിന്നെ സ്നേഹിക്കുന്നു. ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയത് നിന്നോടുള്ള ഭീകരമായ സ്നേഹം കൊണ്ടാണ്. മനസ്സിലായില്ലേ? നിനക്ക് നൽകുന്ന സ്നേഹം, നിന്റെ ബന്ധുമിത്രാദികൾ നൽകുന്ന സ്നേഹം, നാട്ടുകാരും നിന്റെ വേണ്ടപ്പെട്ടവരുമായ ഞങ്ങൾ നൽകുന്ന സ്നേഹം, കരുതൽ, അതുപയോഗിച്ച് നന്നായി വായിച്ച് നന്നായി പഠിച്ച് നാളെ ഈ സമൂഹത്തിനും കാലത്തിനും വേണ്ടപ്പെട്ടവനായി നീ മാറണം. അങ്ങനെ മാറുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ലോറൻസ് എന്ന് പറയുന്ന ആ പൊതു പൊതുമനുഷ്യന്റെ, സാമൂഹ്യ മനുഷ്യന്റെ മകനായി നിനക്ക് ഉയരാൻ കഴിയുള്ളൂ.
പഞ്ചായത്ത് അംഗം രതി നാരായണൻ അധ്യക്ഷത വഹിച്ചു. Kerala Vision Time Channel news editor K T Madhu, panchayat vice president K E Kunjumon, press club president K J Ashraf, Panavally panchayat അംഗം അഡ്വക്കേറ്റ് എസ് രാജേഷ്, കവി ജയദേവൻ കൂട്ടയ്ക്കൽ, മാതൃഭൂമി ലേഖകൻ കെ എസ് സുരേഷ് എന്നിവർ സംസാരിച്ചു. പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകനും മോട്ടിവേറ്ററുമായ അഡ്വക്കേറ്റ് ചാർലി പോളിന്റെ അമൂല്യ ജീവിതം അരുത് ലഹരി എന്ന കൈപ്പുസ്തകം ചടങ്ങിനെത്തിയവർക്ക് വിതരണം ചെയ്തു. എസ് രാജേഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലോറൻസ് പെരിങ്ങലത്ത് സ്വാഗതം പറഞ്ഞു. ഗായകരായ രമേശൻ തളിയാപറമ്പ, മിനി ചേർത്തല എന്നിവരുടെ ഗാനമേളയും ഒരുക്കിയിരുന്നു.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു.
ആയർപ്പെൺ കിടാവേ നിൻ പാൽക്കുടം തുളും.
ലഹരിക്കെതിരെ സർക്കാർ നടത്തുന്ന കർമ്മ പദ്ധതിക്ക് തന്നാലാവുന്ന പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് ലോറൻസ് പെരിങ്ങലത്ത് പറഞ്ഞു.
ഇന്ന് ഒരു പരിപാടി നടത്തിയാലും മദ്യമില്ലാത്ത ഒരു പരിപാടിയില്ല. ഏത് പ- കാര്യത്തിലും മദ്യം ഒഴിച്ചുകൂടാനാവാത്തൊരു വസ്തുവായിരിക്കുന്നു. പ്രവാചകന്മാർ പറയുന്നത്, എല്ലാ പ്രവാചകന്മാർ, എല്ലാ മതഗ്രന്ഥങ്ങളിലെയും പ്രവാചകന്മാർ പറയുന്നത് നിങ്ങൾ മദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. കൂടെ കൂടെ നമ്മുടെ ച- കു- വളർന്നു വരുന്ന കുട്ടികൾ മദ്യം ഇന്ന് ഏത് ഭാഗത്ത് നോക്കിയാലും ഈ ഒരു പ്രതിഭാസം കണ്ടുവരിക, മദ്യം എന്ന പ്രതിഭാസം കണ്ടുവരികയാണ്.